നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മലയാളി നഴ്സിനെ കുവൈത്ത് നാടുകടത്തി. ഗാസയിലെ ആശുപത്രിയിൽ നടന്ന ബോംബ് ആക്രമണത്തെ പിന്തുണച്ച് സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ടതിനെ തുടർന്നാണ് ഇവർക്കെതിരെയുള്ള ഈ നടപടി. കുവൈറ്റ് സിറ്റിയിലെ മുബാറക് അൽ കബീർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന പത്തനംതിട്ട സ്വദേശിനിക്കെതിരെയാണ് കുവൈത്തിന്റെ ഈ നടപടി. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം നഴ്സ് കുവൈറ്റിൽ താമസിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് ഭരണകൂടത്തിന്റെ ഈ നടപടി. നഴ്സിനെതിരെ അധികൃതർ നേരത്തെ കേസെടുത്തിരുന്നു. ആശുപത്രിയിലെ ബോംബാക്രമണത്തെയും പലസ്തീൻ കുട്ടികളെ കൊന്ന നടപടിയെയും പിന്തുണച്ച് കഴിഞ്ഞ ആഴ്ചയാണ് നഴ്സ് സമൂഹ മാധ്യമത്തിലൂടെ ഇസ്രയേൽ അനുകൂല പോസ്റ്റിട്ടത്. കുവൈറ്റിലെ അഭിഭാഷകൻ അലി ഹബാബ് അൽ ദുവൈഖ് പബ്ലിക് പ്രോസിക്യൂഷന് മുമ്പാകെ നഴ്സിനെതിരെ പരാതി നൽകുകയായിരുന്നു. ഇസ്രയേലിനോട് കുവൈറ്റ് സ്വീകരിക്കുന്ന പൊതു നിലപാടുകൾക്ക് വിരുദ്ധവും കുവൈറ്റ് ഭരണകൂടത്തോടുള്ള വെല്ലുവിളിയുമാണ് കുറിപ്പെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. നഴ്സിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക ദിനപത്രം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയാണ് ഇവർ പലസ്തീൻ വിദ്വേഷ പോസ്റ്റിട്ടത്. കുവൈത്തിൽ ആദ്യമായാണ് പലസ്തീൻ വിദ്വേഷ പോസ്റ്റിന്റെ പേരിൽ കേസെടുക്കുന്നത് എന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. സമാന വിഷയത്തിൽ പത്ത് വർഷത്തോളമായി ബഹ്റൈനിൽ പ്രവാസിയായ കർണാടക സ്വദേശിയായ ഡോക്ടറെ ഏതാനും ദിവസം മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നു. പലസ്തീൻ വിദ്വേഷ പോസ്റ്റിന്റെ പേരിൽ ഡോക്ടർ സുനിൽ ജെ റാവുവാണ് നിയമ നടപടി നേരിടുന്നത്. റോയൽ ബഹ്റൈൻ ഹോസ്പിറ്റലിലെ ഇന്റേണൽ മെഡിസിനിൽ സ്പെഷ്യലിസ്റ്റായ അൻപതുകാരനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. പലസ്തീൻ ഇസ്രയേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട എക്സ് പ്ലാറ്റ്ഫോമിൽ സുനിൽ റാവു പങ്കുവച്ച ഏതാനും പോസ്റ്റുകളാണ് പരാതിക്ക് ഇടയാക്കിയത്. Anti corruption economic and electronic security general ഡയറക്ടറേറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആന്റി സൈബർ ക്രൈം ഡയറക്ടറേറ്റാണ് ഡോക്ടറെ അറസ്റ്റ് ചെയ്തത്. സമാധാനവും സാമൂഹിക സ്ഥിരതയും ലംഘിക്കുന്നതാണ് ഡോക്ടറുടെ നടപടിയെന്ന് അധികൃതർ വിശദീകരിക്കുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന് പിന്നാലെ ആശുപത്രി അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഇറക്കിയിരുന്നു. ഡോക്ടറുടെ ട്വീറ്റുകളും പ്രത്യയശാസ്ത്രവും വ്യക്തിപരമാണെന്നും ആശുപത്രിയുടെ അഭിപ്രായവും മൂല്യങ്ങളും പ്രതിഫലിക്കുന്നതല്ലെന്നും ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നുമായിരുന്നു അറിയിപ്പ്. കുറിപ്പ് വിവാദമായതോടെ സുനിൽ റാവു മാപ്പ് പറഞ്ഞിരുന്നു. തന്റെ വാക്കുകളിലും പ്രവൃത്തിയിലും അഗാധമായി ഖേദിക്കുന്നുവെന്നും ഡോക്ടർ എന്ന നിലയിൽ എല്ലാ ജീവനും പ്രധാനമാണെന്നും വിശദീകരിച്ചു. ഈ രാജ്യത്തെ ജനങ്ങളെയും മതത്തെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്നുവെന്നും അദ്ദേഹം കുറിപ്പിട്ടു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.